മറ്റൊരു വാർത്തയിലേക്ക്. ജമ്മു കശ്മീരിൽ ചാവേറാകാൻ തയ്യാറെടുത്ത 19കാരൻ അറസ്റ്റിൽ. റിയാസി സ്വദേശി മുഹമ്മദ് സാജിദാണ് അറസ്റ്റിലായത്. പാക് സംഘടനകളുമായി വിദ്യാർത്ഥിക്ക് ബന്ധമുണ്ടെന്നാണ് വിവരം. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് ചാവേറാകാൻ തയ്യാറെടുക്കുന്ന കാര്യം സ്ഥിരീകരിച്ചത്. സംഘത്തിൽ കൂടുതൽ അംഗങ്ങളുണ്ടെന്നാണ് സംശയം. ആദിൽ പാലോട് നമുക്കൊപ്പം. ആദിൽ, എന്തൊക്കെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ?
നവംബർ 26-ാം തീയതിയാണ്, കഴിഞ്ഞ മാസമാണ് ഈ വിദ്യാർത്ഥിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഭീകര സംഘടനകളുമായി ബന്ധമുണ്ട് എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ്, സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത്. പക്ഷേ പിന്നീട് ഞെട്ടിക്കുന്ന വിവരമാണ് Jammu Kashmir പോലീസിന് ലഭിക്കുന്നത്. ജമ്മു കശ്മീരിലെ റിയാസി സ്വദേശി മുഹമ്മദ് സാജിദാണ്. 19 വയസ്സാണ് പ്രായം, +2 കഴിഞ്ഞിട്ടേ ഉള്ളൂ. നീറ്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയായിരുന്നു വിദ്യാർത്ഥി. പക്ഷേ വിദ്യാർത്ഥിക്ക് പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരരുമായി ബന്ധമുണ്ട് എന്ന കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നു. കശ്മീരിൽ പോയി സ്ഫോടക വസ്തുക്കൾ ശേഖരിക്കുകയും ജമ്മു മേഖലയിൽ ഒരു ചാവേർ സ്ഫോടനം പദ്ധതിയിടുകയും ചെയ്തു എന്നതാണ് പോലീസ് ചോദ്യം ചെയ്യലിലൂടെ മനസ്സിലാക്കിയിരിക്കുന്നത്. ഏതായാലും ഞെട്ടിക്കുന്ന വിവരമാണ് ജമ്മുവിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. പാക് ഏജന്റിന്റെ നിയന്ത്രണത്തിലായിരുന്നു ഈ വിദ്യാർത്ഥി 19കാരൻ എന്നുള്ളതാണ്. 19കാരന് അതിന്റെ ഭീകരതയെക്കുറിച്ചോ ഇതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചോ അത്ര കണ്ട അറിവുണ്ടായിരുന്നില്ല എന്നുകൂടി പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. ഏതായാലും വിശദമായ അന്വേഷണം നടക്കുകയാണ്. ഇതിൽ കൂടുതൽ കണ്ണികൾ ഉൾപ്പെട്ടിരിക്കാനുള്ള സാധ്യത കൂടി Jammu Kashmir പോലീസ് പരിശോധിക്കുകയാണ്. Sujaya.
ഓക്കെ, ആദിൽ പാലോടാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.